അവർ പറഞ്ഞു മമ്മൂട്ടി ഇനിയൊരു അഞ്ച് വർഷം കൂടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അവർ പറഞ്ഞു മമ്മൂട്ടി ഇനിയൊരു അഞ്ച് വർഷം കൂടി. പറഞ്ഞു വരുന്നത് പ്രശസ്ത സംവിധായകൻ പത്മകുമാറിന്റെ വൈറലായ ഫേസ്ബുക്ക് കുറിപ്പിനെ കുറിച്ചാണ്. ആ കുറിപ്പങ്ങനെ വലിയ വൈറലായി മാറിക്കഴിഞ്ഞു. ആ കുറിപ്പിലെ ചില വാക്കുകളാണ് ഞാൻ ആദ്യമേ നിങ്ങളോട് പങ്കുവച്ചത്. അതൊന്ന് നമുക്ക് നോക്കിക്കാണാം. രാജാതിരാജ എന്ന സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ആ സമയത്ത് ആ തിയേറ്ററിൽ വെച്ച് ചില വ്യക്തികൾ പറഞ്ഞ ചില കമന്റുകളും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കുറിപ്പുമാണ് എഫ് ബിയിൽ നമ്മുടെ സ്വന്തം മമ്മൂക്കയെക്കുറിച്ച് പത്മകുമാർ തന്റെ ആസ്വാദന കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ കുറിപ്പിലേക്ക് നമുക്കൊന്ന് പോകാം. ടർബോ സിനിമയിലെ മമ്മൂട്ടിയുടെ ആക്ഷൻ പ്രകടനത്തെ പ്രശംസിച്ച് സംവിധായകൻ എം പത്മകുമാർ. പത്തല്ല ഇരുപതോ മുപ്പതോ വർഷം കഴിഞ്ഞാലും ഇതേ മമ്മൂട്ടി ഇതിലേറെ എനർജിയോടെ ഇവിടെ ഉണ്ടാകുമെന്ന് പത്മകുമാർ തന്റെ അഭിപ്രായം വെളിപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് രാജാതിരാജ കണ്ടിറങ്ങുമ്പോൾ തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു കമന്റ്, ഇനിയൊരു അഞ്ചോ ആറോ കൊല്ലം കൂടി പിന്നെ ഇത്തരം ആക്ഷൻ സംഭവങ്ങളൊന്നും മമ്മൂട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, പിന്നെ നല്ല അച്ഛൻ അപ്പൂപ്പൻ റോളുകളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് ഇപ്പോൾ പത്ത് വർഷമായി. ഇന്നലെ രാത്രി നിറഞ്ഞു കവിഞ്ഞ സദസ്സിൽ ടർബോ കണ്ടിറങ്ങുമ്പോൾ കേട്ടു മറ്റൊരു കമന്റ്, ഓ ഇപ്പോഴും ഈ പ്രായത്തിലും എന്തൊരു എനർജി, ഇനിയും ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് മറ്റൊരു ടർബോ വന്നാലും അതിശയിക്കേണ്ട, അതൊന്ന് തിരുത്തിയാൽ കൊള്ളാമെന്നും എനിക്ക് തോന്നി. പത്തല്ല സുഹൃത്തെ, ഇരുപതോ മുപ്പതോ കൊല്ലം കൂടി കഴിഞ്ഞാലും ഇതേ മമ്മൂട്ടി ഇതിലേറെ എനർജിയോടെ ഇവിടെ ഉണ്ടായാലും അത്ഭുതമില്ല. അത് ഞങ്ങളുടെ മമ്മൂക്കയ്ക്ക് മാത്രമുള്ള സിദ്ധിയാണ്. ആ മഹാമനസ്സിന്, ആ അർപ്പണത്തിന്, ആ നടന വൈഭവത്തിന് കാലം കനിഞ്ഞു നൽകിയ അനുഗ്രഹമാണ്. നൻപകൽ നേരത്ത് മയക്കവും കാതലും ഭ്രമയുഗവും ചെയ്ത അനായാസതയോടെ യുവതലമുറ പോലും ചെയ്യാൻ മടിക്കുന്ന കഠിനമായ ആക്ഷൻ രംഗങ്ങളും ചെയ്ത് കയ്യടി നേടാൻ ഞങ്ങൾക്ക് ഒരു മമ്മൂക്കയേ ഉള്ളൂ, ഒരേ ഒരു മമ്മൂക്ക. എം പത്മകുമാറിന്റെ വാക്കുകൾ ഇപ്പോൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. ഇതേ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമ കണ്ടു കഴിഞ്ഞ ഏവരുടെയും അഭിപ്രായം ഇത് തന്നെയാണ്. അതെ, ഈ ഒരേ ഒരു മമ്മൂക്കയ്ക്ക് മാത്രമേ ഈ ഒരു കാര്യം സാധിക്കുകയുള്ളൂ.
നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതുമാണ് mammookka പലപ്പോഴും നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അദ്ദേഹം ഒരു ഗേ കഥാപാത്രമായി കാതൽ എന്ന ചിത്രത്തിലൂടെ എത്തിയത്. അതാ തൊട്ടുപുറകെ ഭ്രമയുഗത്തിലെ വില്ലൻ കഥാപാത്രമായ കൊടുമൺ പോറ്റിയെയും ചാത്തനെയും ഒരേ സമയം നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് കിടിലൻ കഥാപാത്രങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന്, താൻ എങ്ങനെയാണ് സർപ്രൈസ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് കാണിച്ചു തരികയായിരുന്നു. നമ്മളെല്ലാം അത് കണ്ട് ഞെട്ടുകയും ചിത്രത്തെ വിജയിപ്പിക്കുകയും ചെയ്തു. ഇതിപ്പോൾ ഭീഷ്മപർവം തൊട്ട് തുടങ്ങിയ കാഴ്ചയാണിത്. മൈക്കിളപ്പനായി വന്ന്, അതുപോലെ പുഴുവിലെ ആ ഒരു ജാതിവെറിയനായ പോലീസ് ഓഫീസറായി കുട്ടനായി വന്നും, അതിനുശേഷം വന്ന അദ്ദേഹത്തിന്റെ ഓരോ ചിത്രങ്ങളും ക്രിസ്റ്റഫർ ഒഴികെയുള്ള എല്ലാ ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ വ്യത്യസ്തത കൊണ്ട് അദ്ദേഹം നമ്മളെ ഞെട്ടിച്ചു. ക്രിസ്റ്റഫറിലും അദ്ദേഹം നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ തിരക്കഥയുടെ പോരായ്മകൾ കൊണ്ട് ചിത്രം അന്ന് ശ്രദ്ധിക്കപ്പെടാതെ പോയതാണ്. എന്നാൽ ഇതാ ഇപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സാധാരണ ഒരു സബ്ജക്റ്റ് നമുക്കറിയാവുന്നതാണ്. ഒരു മാസ് മസാല എന്റർടൈനർ സിനിമകളിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് പല പ്രമുഖ റിവ്യൂവേഴ്സും പറയുന്നത് കേട്ടു. മാസ് മസാല എന്റർടൈനറുകളിൽ ലോജിക്ക് നോക്കണമെന്നൊക്കെ കേൾക്കുമ്പോൾ ചിരി വരികയാണ്. സത്യത്തിൽ ഏത് മാസ് മസാല സിനിമകൾക്കാണ് ഏറ്റവും കൂടുതൽ ലോജിക്ക്? ഞാൻ കണ്ടിട്ടില്ല എവിടെയും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ? ഇല്ല. ആർക്കും അങ്ങനെ മാസ് മസാല കൊമേഴ്സ്യൽ എന്റർടൈനറുകളിൽ ലോജിക്ക് തപ്പിപ്പോവാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയാ, രാജസ്ഥാൻ മരുഭൂമിയിലെ എന്താ പറയാ, നമ്മൾ പുഴ കണ്ടെത്താൻ നടത്തുന്ന വിഫലമായ ശ്രമം പോലെയായിരിക്കും അത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ വിഷയം എത്രയേ ഉള്ളൂ. ഈ സിനിമയെക്കുറിച്ച്, ടർബോ സിനിമയെക്കുറിച്ച് നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന വ്യക്തികളോട് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. ഇത് ഞങ്ങളുടെ മമ്മൂക്കയാണ്. ഈ mammookka ഇങ്ങനെ ഞങ്ങൾക്ക് തരാൻ ആഗ്രഹിച്ചു, അത് ഞങ്ങൾക്ക് തന്നു, അത് ഞങ്ങൾ സംതൃപ്തരാണ്. മമ്മൂക്കയുടെ ആരാധകർ മാത്രമല്ല, സിനിമാ പ്രേമികളായ കുടുംബങ്ങൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കുടുംബസമേതം ഒരു അശ്ലീല ചൊവ്വയില്ലാത്ത ഒരു കിടിലൻ എന്റർടൈനർ, അടിയോടടിയും അത്യാവശ്യം ചിരിക്കുകയും അത്യാവശ്യം കണ്ണു നിറയുകയും ചെയ്യുന്ന നിമിഷങ്ങൾ കൊണ്ട് നമ്മളെ രോമാഞ്ച കഞ്ചുകിതരാക്കിക്കൊണ്ട് തിരിച്ചുവിടുന്ന, എന്റർടൈൻ ചെയ്യിച്ച് നമ്മളെ സന്തോഷിപ്പിച്ചു വിടുന്ന മമ്മൂക്കയുടെ ടർബോ ജോസേട്ടനെ കണ്ടുവരാം. അതെ, ടർബോ തുടരുകയാണ്. അതിന്റെ ഓളവും അതിന്റെ തകർപ്പൻ തരംഗവും ഒക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ചിത്രത്തിന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് കോടിക്കടുത്ത് കളക്ഷൻ നേടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്തായാലും കളക്ഷൻ റിപ്പോർട്ടുകൾ തൊട്ടുപുറകെയുള്ള വീഡിയോയിൽ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചും അതുപോലെ പത്മകുമാർ പറഞ്ഞ കാര്യത്തെക്കുറിച്ചുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.